മലയാള സിനിമയിലെ മാതൃകാ ദമ്പതികളാണ് മമ്മൂട്ടിയും സുൽഫത്തും. എത്ര ദൂരത്തേക്ക് ഷൂട്ടിന് പോയാലും വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നതും ഭാര്യയും മക്കളെയും വിളിച്ച് സ്നേഹാന്വേഷണങ്ങൾ നടത്തുന്നതിലുമാണ് മമ്മൂക്കയുടെ സന്തോഷം. അതുപോലെ തന്നെയാണ് തിരിച്ച് സുൽഫത്തിനും. അസുഖം ബാധിച്ച് മാസങ്ങളോളം ചികിത്സിച്ചു കൊണ്ടിരിക്കുമ്പോൾ മമ്മൂക്കയ്ക്ക് താങ്ങായും തണലായും എല്ലാത്തിനും കൂടെ നിന്നത് സുൽഫത്തായിരുന്നു. ഇപ്പോഴിതാ മാസങ്ങൾക്കിപ്പുറം മമ്മുക്ക ആരോഗ്യം വീണ്ടെടുക്കുമ്പോൾ ഈ ലോകത്ത് ഏറ്റവും സന്തോഷിക്കുന്നത് സുൽഫത്താണ്. ഉറക്കമൊഴിഞ്ഞും പ്രാർത്ഥനയോടെയും അതീവ ശ്രദ്ധയോടെയായിരുന്നു മമ്മൂക്കയെ സുൽഫത്ത് പരിചരിച്ചിരുന്നത്. മലയാളത്തിന്റെ മെഗാസ്റ്റാർ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്തുന്നു. ഉന്നത ചികിത്സയ്ക്ക് വേണ്ടി സിനിമയിൽ നിന്ന് താൽക്കാലികമായി മമ്മുക്ക മാറി നിന്നിരുന്നു. ചെന്നൈയിലായിരുന്നു താരം ഇത്രയും നാളും. ഇന്ന് രാവിലെയോടെയാണ് എല്ലാ ടെസ്റ്റുകളുടെയും ഫലം പുറത്തു വന്നത്. ഉടൻ തന്നെ പൂർണ്ണ ആരോഗ്യവാനായി കേരളത്തിലേക്ക് മടങ്ങിയെത്തുന്ന മമ്മുക്ക സെപ്റ്റംബറിൽ മഹേഷ് നാരായണൻ സിനിമയിൽ ജോയിൻ ചെയ്യുമെന്നാണ് പുറത്തുവരുന്നത്. ചികിത്സയിലായിരുന്ന മമ്മൂട്ടി പൂർണ്ണ ആരോഗ്യവാനാണെന്ന് നിർമ്മാതാവ് ആന്റോ ജോസഫ്. ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു, ദൈവമേ നന്ദി എന്നാണ് ആന്റോ ജോസഫ് ഫേസ്ബുക്കിൽ കുറിച്ചത്. പരിശോധനാ ഫലങ്ങൾ ഇന്ന് രാവിലെയാണ് പുറത്തു വന്നതെന്നും ശസ്ത്രക്രിയ ആവശ്യമില്ലെന്നും ആന്റോ ജോസഫ് കൂട്ടിച്ചേർത്തു. മമ്മൂട്ടിയുടെ സന്തത സഹചാരിയായ ജോർജും സോഷ്യൽ മീഡിയയിൽ ഇക്കാര്യം കുറിച്ചിട്ടുണ്ട്. സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നു. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നുമുണ്ടാവില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ പ്രിയപ്പെട്ടവരെ നന്ദി. ഇങ്ങനെയായിരുന്നു ജോർജ് കുറിച്ചത്. അതേസമയം മഹേഷ് നാരായണന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന പാട്രിയറ്റ് എന്ന സിനിമയാണ് മമ്മൂട്ടിക്ക് ഇനി പൂർത്തിയാക്കാനുള്ളത്. ഒരിടവേളയ്ക്ക് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രം എന്നത് ഈ ബിഗ് ബജറ്റ് സിനിമയുടെ പ്രത്യേകതയാണ്.